ഇവിടെ അരുണിനോട് എനിക്ക് ഒരു കാര്യം കൂടി ഞാൻ ലാലിലേക്ക് വരുന്നതിന് മുമ്പ് ചോദിക്കാനുള്ളത്, ഇത്ര കുഴപ്പം പിടിച്ചൊരവസ്ഥയാണ്, സംശയമൊന്നുമില്ല. എന്താണൊരു പോംവഴി? നിയമപരമായി എന്ത് ചെയ്യാൻ കഴിയും? രജിസ്ട്രാർ ഒരു ഹർജി കൊടുത്തു. ആ ഹർജി അദ്ദേഹത്തെ സിൻഡിക്കേറ്റ് തിരിച്ചെടുത്തപ്പോൾ സ്വാഭാവികമായി ആ ഉദ്യോഗസ്ഥൻ്റെ ഉത്തരവാദിത്വത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്തായിരുന്നു? അദ്ദേഹത്തിനെ അന്യായമായി സസ്പെൻഡ് ചെയ്തു, അത് റദ്ദ് ചെയ്യണം എന്നോ മറ്റോ ആയിരിക്കണം ആ ഹർജി. സിൻഡിക്കേറ്റ് തിരിച്ചെടുത്തു, അത് നിയമപരമാണ്, കോടതിയും അത് കേട്ടു, ശരി നിങ്ങൾ നിങ്ങളുടെ ഹർജി പിൻവലിച്ചോളൂ എന്ന അനുമതി കോടതി കൊടുക്കുന്നു. അവിടെയും സിസയുടെ സ്വകാര്യ അഭിഭാഷകൻ അതിനെ എതിർക്കാൻ ശ്രമിച്ചു. എതിർക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെയും കോടതി ചലഞ്ച് എതിർത്തു. കോടതി പറഞ്ഞു അത് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ അടുത്ത ഏതാ റെമഡി എന്ന് വെച്ചാൽ അത് ആലോചിച്ചോളൂ, ഇതിൽ വേണ്ട എന്ന് പറഞ്ഞ് അതിനെ എതിർത്തു. എന്ന് വെച്ചാൽ കോടതിയുടെ കൂടി അനുമതിയോടെയാണ് രജിസ്ട്രാർക്ക് ആ സിൻഡിക്കേറ്റ് ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ജോലിയിൽ പ്രവേശിക്കാനായത്. എന്നിട്ടും അവർ ചെയ്യുന്നത് എന്താണ്? ഈ രാത്രിയിലും പുതിയ വാർത്ത അതിൽ വരികയാണ്. അരുൺ, ഒരു കാര്യം, ഇനി എന്ത് ചെയ്യാൻ പറ്റും? നിയമപരമായ സാധ്യത എന്താണ് ഇതിന് ഈ ഈ ഒരു അവസ്ഥ അവസാനിപ്പിക്കാൻ, ഒഴിവാക്കാൻ? അരുൺകുമാർ.
പലതരത്തിലുള്ള പ്രചരണം നടക്കുന്നത് എന്തുകൊണ്ടാണ് റിട്ട് പെറ്റീഷൻ പിൻവലിച്ച് ഈ രജിസ്ട്രാർ പോയത്? ആ റിട്ട് പെറ്റീഷൻ പിൻവലിച്ചില്ലായിരുന്നുവെങ്കിൽ കോടതിയിൽ നിന്ന് തന്നെ വലിയ അനുകൂലമായിട്ടുള്ള വിധി കിട്ടുമായിരുന്നല്ലോ, ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു നിയമപരമായിട്ടുള്ള ഉത്തരവ് കിട്ടുമായിരുന്നല്ലോ എന്നതാണ്. ഒരു വ്യക്തി ഹൈക്കോടതിയെ സമീപിക്കുന്നത് ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ വയലേഷൻ ഉണ്ടാകുമ്പോഴാണ്. അദ്ദേഹം ഒരു സ്ഥാനത്ത് അലങ്കരിച്ച് മുന്നോട്ട് പോകുന്നു, അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കാതെ ജോലി ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ മൗലിക അവകാശം നിഷേധിച്ചു. അതിനെ ചലഞ്ച് ചെയ്തിട്ടാണ് അദ്ദേഹം ഹൈക്കോടതിയിൽ പോയത്. പക്ഷെ ഹൈക്കോടതിയിൽ വാദമധ്യേ തന്നെ കൃത്യമായി ബോധിപ്പിക്കപ്പെട്ടു അദ്ദേഹത്തിനെതിരായിട്ടുള്ള സസ്പെൻഷൻ സിൻഡിക്കേറ്റ് പിൻവലിച്ചു എന്നും, അതുകൊണ്ട് നിലവിൽ സസ്പെൻഷൻ ഇല്ല എന്ന് വരുമ്പോൾ അദ്ദേഹം ചലഞ്ച് ചെയ്ത കുറ്റാരോപിതമായിട്ടുള്ള ഉത്തരവില്ല. അപ്പോ അദ്ദേഹത്തിന്റെ ഫണ്ടമെന്റൽ റൈറ്റ് വയലേറ്റ് ചെയ്യപ്പെട്ടത് പുനഃസ്ഥാപിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് റിട്ട് പെറ്റീഷൻ തുടർന്ന് കൊണ്ടുപോകാൻ കഴിയില്ല. അത് ബോധ്യപ്പെട്ടിട്ടാണ് അദ്ദേഹം റിട്ട് പെറ്റീഷൻ പിൻവലിച്ചത്. ഇപ്പോ കൃത്യമായി അദ്ദേഹത്തിനെതിരെ സസ്പെൻഷൻ സിൻഡിക്കേറ്റ് നിയമപരമായി പിൻവലിച്ച സ്ഥിതിക്ക് റിട്ട് പെറ്റീഷൻ നിലനിൽക്കില്ല. പക്ഷേ ഇവിടെ നമുക്ക് പിന്നീടും അദ്ദേഹത്തിന്റെ അധികാരത്തിൽ ഇടപെടുന്നു, ഫയലുകൾ കൊടുക്കുന്നില്ല, സീറ്റിൽ വരാൻ പാടില്ലെന്ന് പറയുന്നു, ഭീഷണിപ്പെടുത്തുന്നു, അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് മറ്റൊരാളെ നിയമിക്കുന്നു. ഇതൊന്നും വി സിക്ക് അധികാരമില്ലാത്ത കാര്യമാണ്. അപ്പൊ അധികാരമില്ലാത്ത കാര്യം വി സിയും ചാൻസലറും നിരന്തരമായിട്ട് ചെയ്യുമ്പോൾ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭവും നിയമ പോരാട്ടവുമാണ് വഴി. അതിലേക്കുള്ള ഒരു മുന്നോട്ടുള്ള പോക്കാണ് നാം കാണുന്നത്.
അതായത് അരുൺ, അതായത് ഈ രജിസ്ട്രാർക്ക് തന്നെ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കാം എന്നുള്ളതാണ് ഒരു ലീഗൽ ഓപ്ഷൻ എന്നാണോ?
ഏതായാലും ഇവരുടെ അതെ, ഈ കോടതിയിലെ കേസ് പിൻവലിക്കുമ്പോൾ അവസാനമായി പറഞ്ഞത് ലീഗൽ അതോറിറ്റിയെ അപ്രോച്ച് ചെയ്യാനാണ് ഹൈക്കോടതി പറഞ്ഞത്.
യെസ്.
ആ ലീഗൽ അതോറിറ്റി എന്ന് പറഞ്ഞാൽ സിൻഡിക്കേറ്റ് ആണ്. ഇതിൽ ഈ സ്റ്റാറ്റ്യൂട്ട് പ്രകാരം, നിയമപ്രകാരം ഇതിലെ അപ്പോയിന്റ്മെന്റ് അതോറിറ്റി ഏറ്റവും ഉന്നത സമിതി അതോറിറ്റി എന്ന് പറഞ്ഞാൽ സിൻഡിക്കേറ്റ് ആണ്. അദ്ദേഹത്തിന് സിൻഡിക്കേറ്റിന്റെ മുന്നിൽ ഈ വിഷയങ്ങൾ പ്ലേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ ഈ അസാധാരണമായ സാഹചര്യം വല്ലാത്തൊരു സ്തംഭനാവസ്ഥയിലേക്ക് വൈസ് ചാൻസലർ തന്നെ, അല്ലെങ്കിൽ ആ ചുമതല വഹിക്കുന്നത് ആരോ അവർ ആ സർവകലാശാലയെ തള്ളിവിടുന്നു.
അതിനുശേഷം അദ്ദേഹം
ഇടപെടേണ്ടത് അടിയന്തരമായി വീണ്ടും യോഗം ചേരേണ്ടത് സിൻഡിക്കേറ്റാണ്. സിൻഡിക്കേറ്റ് അടിയന്തരമായി യോഗം ചേർന്ന് രജിസ്ട്രാർക്കുണ്ടായിരിക്കുന്ന ഈ ബുദ്ധിമുട്ടുകൾ, പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത സാഹചര്യം, ഭരണസ്തംഭനം, ഇത് സിൻഡിക്കേറ്റ് അടിയന്തരമായി പരിശോധിക്കുന്നതാണ് ഹൈക്കോടതി പറഞ്ഞത് പ്രകാരമുള്ള ലീഗൽ ഫോറം. അതാണ് സിൻഡിക്കേറ്റ് ഇനി അടിയന്തരമായി ചെയ്യേണ്ടതെന്നാണോ?
അതെ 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 സെക്ഷൻ പന്ത്രണ്ട് യൂണിവേഴ്സിറ്റി ആക്ട് പ്രകാരം രജിസ്ട്രാറെ അപ്പോയിന്റ് ചെയ്യുന്നത് സിൻഡിക്കേറ്റ് ആണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുക്കേണ്ടത് സിൻഡിക്കേറ്റ് ആണ്. ഹൈക്കോടതി തന്നെ പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് തർക്കമുണ്ടെങ്കിലും you can raise this point before appropriate.
Approach the right forum. Right.